കഥ ജാലകക്കാഴ്ചകൾ. രചന ശ്രീ ബാലു പൂക്കാട്. ഫ്ളാറ്റിന്റെ 15-ാം നിലയിൽ നിന്ന് വിരസതയുടെ ജാലകങ്ങൾ തുറന്നിട്ട് ഭാർഗവി ബൈനോക്കുലറിലൂടെ ദൂരെ നിഴൽ പോലെ ഉയർന്നു നിൽക്കുന്ന കറുത്ത മലനിരകളെ കൗതുകത്തോടെ നോക്കുകയാണ്. കാഴ്ചകൾ തൊട്ടരികെ കണ്ടപ്പോൾ വിശ്വസിക്കാനായില്ല. നഗരമാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണത്. കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത ഒരു പ്രകൃതി കാഴ്ച. ഒരു ആക്സിഡന്റിൽ തളർന്നു കിടക്കുന്ന ഭർത്താവിന്റെ കട്ടിലിനരികെ ഇരുന്ന് ഭാർഗവി ആ കൗതുകം അയാൾക്ക് കാണിച്ചു കൊടുക്കാൻ ശ്രമിച്ചു. മകനോടൊപ്പമായിരുന്ന അവർ പുതിയ ഫ്ളാറ്റിലേക്ക് മാറിയിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല. തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിന്റെ സന്തോഷങ്ങൾക്ക് അസൗകര്യമുണ്ടാക്കിയേക്കാമെന്ന കണ്ടെത്തലാണ് മകനും മരുമകളും കൂടി അച്ഛനും അമ്മയ്ക്കുമായി പുതിയ ഫ്ളാറ്റ് തരപ്പെടുത്തിയത്. പൃഥ്വി മോളിപ്പോൾ ഡേ കെയറിൽ സുരക്ഷിതയാണ്, ഇനി നിങ്ങൾക്ക് നാട്ടിൽ വിശ്രമിക്കാമല്ലോ എന്ന് മകൻ പറഞ്ഞപ്പോൾ മാധവന്റെ ഉള്ളിൽ ആ നൊമ്പരം തികട്ടി വന്നു. ഉണ്ടായിരുന്ന തറവാട് വിറ്റാണല്ലോ നീ ഞങ്ങളെ ഇങ്ങോട്ട് തെളിച്ചത്, ഇനി എവിടെ പോകാൻ? അതിനുള്ള പരിഹാരമാണ് മാധവനും ഭാർഗവിക്കുമുള്ള ഈ ഫ്ളാറ്റ് ജീവിതം. നമ്മളെ കുടിയിറക്കുകയാണ് അല്ലേ? അന്ന് ഭാർഗവി നെടുവീർപ്പിട്ടത് ഓർത്തുകൊണ്ട് ശരീരത്തിൽ അവശേഷിക്കുന്ന പകുതി ജീവൻ തലയണയിലേക്ക് ചാരിവെച്ച് മാധവൻ വാട്സാപ്പിൽ ദൂരെ നാട്ടിലുള്ള തൻ്റെ പേരക്കുട്ടിയുടെ ഇന്നലെ നടന്ന പിറന്നാൾ ആഘോഷങ്ങളിലേക്ക് നോക്കിക്കിടക്കുകയായിരുന്നു. കൊച്ചുമോൾക്ക് ഇന്നലെ 5 വയസ്സ് തികഞ്ഞല്ലോ എന്നോർത്തപ്പോൾ പാദസരത്തിൻ്റെ ഒരു പൊട്ടിച്ചിരി അയാൾക്കരിയിലേക്ക് പാഞ്ഞെടുത്തു. മാധവേട്ടാ. ബൈനോക്കുലർ ഒന്നൂടെ കണ്ണിനടുത്തേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് നിന്ന ഭാർഗവിയിൽ നിന്ന് ഒരു നടുക്കം അയാൾ കേട്ടു.
ദേ കണ്ടോ, ആ മാലിന്യ കൂമ്പാരത്തിനിടയിൽ നിന്ന് തെരുവ് പട്ടികൾ കടിച്ചു പുറത്തിട്ടത്. ഒരു കൊച്ചു പെൺകുട്ടിയുടെ ജഡം. മാറിൽ ചോര കല്ലിച്ച ആഴമുള്ള രണ്ട് പാടുകൾ. ആരോ കടിച്ചു കുടഞ്ഞ് ഒടിഞ്ഞു തൂങ്ങിയ ഉടലിനു ചുറ്റും കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്നുണ്ട്. അയ്യോ, എന്താണിത് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഭാർഗവി ബൈനോക്കുലർ അയാളുടെ മുഖത്തേക്ക് ചേർത്ത് പിടിച്ചു. ചലനമറ്റു കിടക്കുന്ന തന്റെ കാലുകളെ ശപിച്ചുകൊണ്ട് മാധവൻ ഏറെ പ്രയാസപ്പെട്ട് ബൈനോക്കുലർ ആ ദൂരക്കാഴ്ചയിലേക്ക് തിരിച്ചു വെച്ചു നോക്കി. ഇരുണ്ടു മൂടിക്കിടക്കുന്ന കരിമേഘങ്ങളല്ലാതെ മറ്റൊന്നും കാണാനാവാതെ അയാൾ ഭാർഗവിയെ നിസ്സഹായതയോടെ നോക്കി നിന്നു. ബൈനോക്കുലർ പിടിച്ചു വാങ്ങി അവൾ വീണ്ടും ജനലരികിലേക്ക് പാഞ്ഞെത്തി. തെരുവ് പട്ടികൾ കടിച്ചു കീറിയിട്ട ആ ജഡത്തിന്റെ കൈകാലുകൾ കഴുകന്മാർ കൊത്തിവലിക്കുന്നത് നോക്കി നിൽക്കാനാവാതെ ഭാർഗവി ബോധമറ്റ് കട്ടിലിൽ തളർന്നു കിടക്കുന്ന ഭർത്താവിന്റെ കാലുകളിലേക്ക് മലർന്നു വീണു. അപ്പോഴാണ് മൊബൈലിൽ മകന്റെ വീഡിയോ കോൾ വന്നത്. അവന്റെ വിളറിയ മുഖം മാധവൻ തെല്ലരങ്കലാപ്പോടെ നോക്കി നിൽക്കെ മുറിഞ്ഞു വീണ വാക്കുകൾ അയാളെ പൊള്ളിച്ചു. അച്ഛാ, നമ്മുടെ പൃഥ്വിമോളെ കാണാനില്ല. ഇന്നലെ താഴെ ഗാർഡനിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടെ എങ്ങും കാണാനില്ല. അച്ഛാ, അമ്മ എവിടെ? ഞങ്ങളിവിടെ തനിച്ചാണ്. അവന്റെ ശബ്ദത്തിലെ വിറയൽ ഉൾക്കൊണ്ടുകൊണ്ട് മാധവന്റെ തൊണ്ട വിറച്ചു. എവിടെയും പരാതിപ്പെട്ടില്ലേ മക്കളെ എന്ന് ചോദിക്കാൻ ശ്രമിച്ചെങ്കിലും ശബ്ദം പുറത്തേക്ക് വന്നില്ല. പ്രയാസപ്പെട്ട് പെട്ടെന്ന് എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചെങ്കിലും കഴിയുന്നില്ല. ഭാർഗവിയെ കൈനീട്ടി വിളിക്കാൻ ശ്രമിക്കെ കാലിൽ കഠിന വേദന. പെട്ടെന്നിളകിയപ്പോൾ കാലിലെ ബാൻഡേജിനുള്ളിൽ നിന്ന് ചോരയും ചലവും പുറത്തേക്ക് കുത്തിയൊഴുകുകയാണ്. വീഡിയോ കോളിൽ മകന്റെയും മരുമോളുടെയും കൂട്ടക്കരച്ചിൽ അണപൊട്ടി ഒഴുകിയപ്പോൾ അരികെ എവിടെയോ തെരുവ് പട്ടികളുടെ ഓരിയിടലും കഴുകന്മാരുടെ ചിറകടിയൊച്ചയും തന്നെ വന്ന് മൂടുന്നതായി മാധവന് തോന്നി. ഭാർഗവി അപ്പോൾ കണ്ണു തിരുമ്മിക്കൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ മാധവൻ ആകാവുന്ന ശബ്ദത്തിൽ വിളിച്ചു ചോദിച്ചു, മക്കളെ, അവിടെങ്ങാൻ നഗരമാലിന്യ കൂമ്പാരങ്ങളുടെ കുന്നുകൾ കാണാനാവുന്നുണ്ടോ? ഉണ്ടച്ഛാ, നഗരമാലിന്യങ്ങളല്ല, അത് പക്ഷേ പുതിയ കാലത്തിന്റെ മാലിന്യങ്ങളാണ്. തെരുവ് പട്ടികളും കഴുകന്മാരുമായി രൂപാന്തരപ്പെട്ടുപോയ ക്രൂരജന്മങ്ങൾ. അത് കേട്ടപ്പോൾ ഭാർഗവി അവനോടായി വിളിച്ചു പറഞ്ഞു, അതിന് നടുവിലല്ലേ മക്കളെ നിങ്ങളും പെട്ടുപോയത്? കഷ്ടം. മാധവൻ അപ്പോൾ അവളെ ഒന്നിടം കണ്ണിട്ട് നോക്കി. അമ്മേ, ഞങ്ങളിവിടെ ഒറ്റപ്പെട്ടുപോയി. ഇവിടെ ആർക്കും ആരെയും അറിയില്ല. അതൊരു പൊട്ടിക്കരച്ചിലായിരുന്നു. ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചു വീണ ബൈനോക്കുലർ കുനിഞ്ഞെടുത്ത് അതിലൂടെ ഭാർഗവി പെരുമ്പറ കൊട്ടുന്ന നെഞ്ചിടിപ്പോടെ ജാലകത്തിലൂടെ അകലേക്ക് നോക്കുകയായിരുന്നു. കരളലിയിക്കുന്ന കാഴ്ചകൾ കാണാനാവാതെ ഭാർഗവിയുടെ കയ്യിൽ നിന്ന് ബൈനോക്കുലർ നിലത്തേക്ക് ഊർന്നു വീണു.
ഇരുട്ടുമൂടിപ്പോയ കണ്ണുകൾ മാധവൻ മെല്ലെ തുറന്നു. മേലാകെ ഒരു വിറയൽ. തളർന്നു കിടക്കുന്ന കാലുകളിലേക്ക് തിളയ്ക്കുന്ന ചോര ഇരച്ചു കയറുന്നതായി തോന്നി മാധവനപ്പോൾ. തന്റെ ശ്വാസം അമാനുഷികമായ വേഗത്തിൽ ചിറകടിച്ചുണരുന്നു. ഒരു കിതപ്പോടെ അയാൾ തുറന്നിട്ട ജാലകത്തിലൂടെ ഒറ്റ കുതിപ്പിന് പുറത്തേക്ക് പറന്നുപോയി. അന്താളിച്ചുപോയ ഭാർഗവി ബൈനോക്കുലർ തപ്പിയെടുത്ത് വീണ്ടും ജാലകത്തിലേക്ക് തിരിഞ്ഞു. ധൃതിയിൽ അത് തലതിരിച്ചു പിടിച്ചാണ് കണ്ണിലേക്ക് അടുപ്പിച്ചത്. ദൂരെ പുകയുന്ന കുന്നുകൾ, മരണത്തിന്റെ നിശബ്ദമായ അടിവാരങ്ങളിൽ നിന്ന് പൊങ്ങുന്ന കരിമേഘങ്ങൾ, മാലിന്യമാക്കപ്പെട്ട കുഞ്ഞു സ്വപ്നങ്ങളുടെ അവശിഷ്ടങ്ങൾ കൊത്തിപ്പറക്കുന്ന ചോരക്കണ്ണുള്ള കഴുകന്മാർ. അവ തന്റെ നേരെയും പറന്നടുക്കുന്നു. പെട്ടെന്ന് ആരോ പിടിച്ച് തള്ളിയ പോലെ ഭാർഗവി പിന്നിലേക്ക് മലർന്നടിച്ചു വീണുപോയി. ആ അർത്ഥബോധത്തിൽ അവരൊന്ന് തേങ്ങിയോ? കഴുകന്മാർ വന്നു പൊതിയുന്നു. തന്റെ ശരീരം കൊത്തിപ്പിളർന്ന് അതിൽ നിന്നൊരു ചാപിള്ളയെ കൊത്തിവലിച്ചെടുത്ത് മാലിന്യക്കുന്നിലേക്ക് പറന്നകന്നപ്പോൾ ഭാർഗവി ഒന്ന് പിടഞ്ഞു. അപ്പോൾ ജാലകത്തിനരികെ മാധവന്റെ ഒരു കൈ തനിക്ക് നേരെ നീണ്ടുവരുന്നതവർ കണ്ടു. മറുകൈയിൽ പൃഥ്വിയെ ചേർത്ത് പിടിച്ച് മകന്റെയും മരുമോളുടെയും തെളിഞ്ഞ പുഞ്ചിരിയും.